എല്ലാവർക്കും നമസ്കാരം. എഡ്യൂമേറ്റിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എഡ്യൂമേറ്റ് അവതരിപ്പിക്കുന്നത് നിങ്ങൾ ഒരുപാട് പേർ അത്ഭുതത്തോടെ നോക്കുന്ന ഒരു വിഷയമാണ്. ഒരുപാട് പേർക്ക് ഇത്തരം ഒരു നിയമം ഉണ്ട് എന്ന് അറിയുക പോലും ഇല്ല. അതായത്, നമുക്കറിയാം, ഭാര്യമാര് വിവാഹമോചനം നേടിയാൽ അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയുമായിട്ട് വേർപെട്ട് താമസിക്കുന്ന സമയത്ത് ഭാര്യയ്ക്കും മക്കൾക്കും മെയിൻ്റനൻസിനുള്ള അവകാശം ഭാര്യമാർക്ക് ഉണ്ട്. എന്നാൽ ചില സന്ദർഭങ്ങളിലെങ്കിലും നമ്മുടെ കോടതി വിധികൾ ഭാര്യ ഭർത്താവിന് ചെലവിന് കൊടുക്കണം എന്നുള്ള നിർദ്ദേശങ്ങൾ, ഓർഡറുകൾ, ജഡ്ജ്മെന്റുകൾ നൽകാറുണ്ട്. അത്തരം രസകരമായ സന്ദർഭങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പരാമർശിക്കുന്നത്. അതായത്, ഭാര്യ ഭർത്താവിന് ചെലവിന് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടോ? ഉണ്ടെങ്കിൽ ഏതെല്ലാം സാഹചര്യത്തിലാണ് ഭാര്യമാരിൽ നിന്നും ഭർത്താവിന് ജീവനാംശം വാങ്ങിയെടുക്കാൻ കഴിയുന്നത്? വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ Edumate എന്ന ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫർമേറ്റീവ്സ് ആയ വിഷയങ്ങൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതിനായി ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓളാക്കി വെക്കുന്നത് നന്നാവും. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അതായത്, ഭാര്യ ഭർത്താവിന് ചെലവിന് കൊടുക്കാൻ ഒരു വിധി കിട്ടുമോ എന്നുള്ളതാണ് നമ്മുടെ സംശയം. അതായത്, ഭർത്താക്കന്മാരുടെ സാമ്പത്തിക ബാധ്യതയെ ഏറ്റെടുത്ത് ജീവനാംശം നൽകേണ്ട ബാധ്യത ഭാര്യമാർക്ക് ഇല്ല എന്നുള്ളതാണ് നമ്മൾ പലപ്പോഴും കണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ പല സന്ദർഭങ്ങളിലും അത് നിയമപരമായോ ഒരു കരാറിൻ്റെ ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിലോ അങ്ങനെ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് വാസ്തവം. അത് ഏതൊക്കെ സന്ദർഭങ്ങളിലാണ് അങ്ങനെ വരുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. വിവാഹവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ നിലവിലുള്ള നിയമങ്ങൾ എന്ന് പറയുന്നത് Hindu Marriage Act, Special Marriage Act, Christian Marriage Act, പിന്നെ മുസ്ലിം പേഴ്സണൽ ലാ തുടങ്ങിയ നിയമങ്ങളാണ് സാധാരണഗതിയിൽ നമ്മുടെ കോടതികൾ അനുവർത്തിച്ച് പോരുന്നത്. അപ്പോൾ ഈ നിയമങ്ങളൊക്കെ പ്രകാരം ഭർത്താവിൽ നിന്നും മെയിൻ്റനൻസ്, ജീവനാംശം കിട്ടുക എന്നുള്ളത് ഭാര്യമാരുടെ ഒരു റൈറ്റാണ്, അല്ലെങ്കിൽ മൈനറായിട്ടുള്ള കുട്ടികളുടെ ഒരു റൈറ്റാണ്. അത് CrPC 125 പ്രകാരം അവർക്കത് ഈടാക്കാനുള്ള വ്യവസ്ഥകളും ഉണ്ട്. അതുപോലെ തന്നെ Hindu Adoption and Maintenance Act section 18 പ്രകാരവും ഇത്തരത്തിലുള്ള ജീവനാംശത്തിന് അവർക്ക് അപേക്ഷ നൽകാവുന്നതാണ്. സാധാരണ ചെലവിന് വിധിക്കുന്നത് അല്ലെങ്കിൽ ചെലവിന് ലഭിക്കുന്നത്, ജീവനാംശം കിട്ടുന്നത് ഭാര്യമാർക്കാണ്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ഭർത്താവിനും മെയിൻ്റനൻസ് ആവശ്യപ്പെടാൻ അവകാശം ഉണ്ട്. ഹിന്ദു മാരേജ് ആക്ടിലെ സെക്ഷൻ 24 പ്രകാരമാണ് ഭർത്താക്കന്മാർക്ക് ഇത്തരത്തിലുള്ള അവകാശം നിയമം അനുവദിച്ച് നൽകുന്നത്.
വിവാഹമോചന കേസിനിടയ്ക്ക് അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിവാഹ ബന്ധിത കേസിനിടയിൽ ഭർത്താവോ ഭാര്യയോ സ്വതന്ത്ര വരുമാനം ഇല്ലാത്തവരാണെങ്കിൽ ചെലവിനായി അവർക്ക് മെയിൻ്റനൻസ് ആവശ്യപ്പെടാവുന്നതാണ് എന്നാണ് ഈ സെക്ഷൻ 24 പരാമർശിക്കുന്നത്. ഭർത്താവിന് മെയിൻ്റനൻസ് ലഭിക്കുന്ന സാഹചര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിലൊന്ന്, ഭർത്താവ് തൊഴിൽ ചെയ്യുവാനോ വരുമാനം സമ്പാദിക്കാനോ അശക്തനാണെങ്കിൽ, ഉദാഹരണത്തിന് രോഗം, അപകടം, അവശത. ഭാര്യയ്ക്ക് നല്ല വരുമാനമുള്ളതും ഭർത്താവിന് യാതൊരു വരുമാനവും ഇല്ലാത്ത അവസ്ഥയാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ നമുക്ക് ഭർത്താവിന് ഭാര്യയിൽ നിന്നും ജീവനാംശം ആവശ്യപ്പെടാവുന്നത് ആണ്. കഠിനമായ രോഗപീഠ അനുഭവിക്കുന്നു, ജോലിക്ക് പോകാൻ കഴിയുന്നില്ല, ഏതെങ്കിലും ആക്സിഡന്റിൽ കൈകാലുകളൊക്കെ ഒടിയുകയോ അനേക കാലം എന്ത് ചെയ്യാൻ കഴിയുന്നില്ല, ജോലി ചെയ്യാനോ വരുമാനം ഉണ്ടാക്കാനോ കഴിയാത്ത ഒരു സാഹചര്യം. ഭാര്യയ്ക്കാണെങ്കിൽ സർക്കാർ ജോലിയുണ്ട്, ആ വരുമാനമുണ്ട്, ഭർത്താവിനേക്കാളും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളിലാണ് ഭാര്യ ജീവിക്കുന്നത് എന്നുണ്ടെങ്കിൽ കോടതി ഭർത്താവിന് ചെലവിന് കൊടുക്കാൻ ഭാര്യയോട് നിർദ്ദേശിക്കാം. ഇനി ഭാര്യ ഭർത്താവിനേക്കാൾ കൂടുതൽ സമ്പന്നയാണെന്നുണ്ടെങ്കിലോ അതിസമ്പന്നയാണെന്നുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ വരുമാനം വളരെ പരിമിതം ആയതും ഭാര്യയ്ക്ക് ഉയർന്ന വരുമാനമുള്ളതുമായാൽ കോടതി ഭർത്താവിന് ചെലവിനായി മെയിൻ്റനൻസ് നൽകാൻ വിധിക്കുന്നതാണ്. അപ്പോൾ അതിസമ്പന്നയായ ഭാര്യയും ദരിദ്രനായ ഭർത്താവും അത് ചെലവിന് ലഭിക്കാനുള്ള ഒരു സാഹചര്യമാണ്. ഇനി വിവാഹമോചന കേസുകൾക്കിടയ്ക്ക് പെൻഡിങ് കേസസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ കോർട്ട് ഇരുവരുടെയും സാമ്പത്തിക വിവരങ്ങൾ പരിശോധിച്ച് താൽക്കാലികമായി ഭർത്താവിന് ചെലവിന് കൊടുക്കാൻ തുക അനുവദിക്കാവുന്നതും ആണ്. ചുരുക്കത്തിൽ സെക്ഷൻ 24 പ്രകാരം ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുപോലെ ടെമ്പററി മെയിൻ്റനൻസിന് വേണ്ടി ഹർജി ബോധിപ്പിക്കാവുന്നത് ആണ്. അതായത് ഭർത്താവ് പാവപ്പെട്ടവനാണെങ്കിൽ സാമ്പത്തികമായി ശക്തയായ ഭാര്യയോട് കോടതി ചെലവിനായി പണം നൽകാൻ നിർദ്ദേശിക്കാം. രാജേഷ് റാണി വേഴ്സസ് പ്രേം ആദിബ് എന്ന കേസിൽ ഡൽഹി ഹൈക്കോടതി 2010-ൽ പുറപ്പെടുവിച്ച ഒരു വിധിയിലൂടെ ഭർത്താവ് രോഗാവസ്ഥയിലായതിനാൽ ഭാര്യയോട് മെയിൻ്റനൻസ് നൽകാൻ കോടതി വിധിക്കുകയുണ്ടായി. മറ്റൊരു കേസിൽ ഭുവൻ മോഹൻ സിംഗ് വേഴ്സസ് മീന എന്ന കേസിൽ സുപ്രീം കോടതി പറഞ്ഞത് മെയിൻ്റനൻസ് കൊടുക്കാൻ അല്ലെങ്കിൽ മെയിൻ്റനൻസ് ചോദിക്കുവാൻ സ്പൗസിൽ രണ്ടു പേർക്കും ഒരുപോലെ, അതായത് ഭാര്യയ്ക്കും ഭർത്താവിനും മെയിൻ്റനൻസ് ആവശ്യപ്പെടാനുള്ള അവകാശം ഉണ്ട് എന്നാണ് സുപ്രീം കോടതി പരാമർശിച്ചത്. ചുരുക്കത്തിൽ ഭർത്താവിന് ജോലി ചെയ്യാനോ സാമ്പത്തിക വരുമാനം ഉണ്ടാക്കാനോ ശേഷിയില്ലാത്ത ഒരു സാഹചര്യത്തിൽ ഭാര്യയുടെ സാമ്പത്തിക സ്ഥിതി പരിശോധിച്ചുകൊണ്ട് ഭാര്യയോട് കോടതിക്ക് നിർദ്ദേശിക്കാവുന്നതാണ്, ഇന്ന തുക ഭർത്താവിന് ഒരു മാസം ജീവനാംശമായി ഇത്ര തുക നൽകണമെന്ന് കോടതിക്ക് നിർദ്ദേശിക്കാവുന്നതാണ്. പിന്നെ പണിക്ക് പോകാത്ത ഭർത്താവിന് ഭാര്യയ്ക്ക് ജോലിയുണ്ട് അല്ലെങ്കിൽ ഭാര്യ സമ്പന്നയാണ് എന്ന കാരണത്താൽ പണിക്ക് പോകാൻ മടിയുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ പണി ഇല്ല എന്ന കാരണത്താൽ പണി ചെയ്യാനുള്ള ആരോഗ്യസ്ഥിതിയുള്ള ഭർത്താക്കന്മാർ പണിക്ക് പോകാതെ ഭാര്യയുടെ ചെലവിൽ കഴിയാമെന്ന് വെച്ചാൽ അത് നടക്കുന്ന കേസല്ല. അല്ലെ അവശത, അതിഗുരുതരമായ രോഗാവസ്ഥ, സ്വന്തമായി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ശേഷിയില്ലായ്മ, അപകടം പിടിച്ച് കിടക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും തീരാവ്യാധികളൊക്കെ പിടിച്ച് വളരെ ബുദ്ധിമുട്ടിൽ കഴിയുന്ന ഭർത്താക്കന്മാർക്ക് ഭാര്യയുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് അവർ മെച്ചപ്പെട്ട സാമ്പത്തികസ്ഥിതിയിലാണെങ്കിൽ ജീവനാംശം നേടിയെടുക്കാൻ ഈ സെക്ഷൻ 24 പ്രകാരം ഭർത്താക്കന്മാർക്ക് അവകാശമുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി കാണുമെന്ന് കരുതുന്നു. എന്ന് വെച്ച് നാളെ മുതൽ ഭർത്താക്കന്മാരെല്ലാം കൂടെ ഭാര്യമാർക്കെതിരെ ചെലവിന് ചോദിച്ചുകൊണ്ട് ചെന്നാൽ നടക്കില്ല. റെയറസ്റ്റ് ഓഫ് റെയർ കേസിലാണ് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ കോടതി ഇത്തരം മെയിൻ്റനൻസ് വിധിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഒന്ന് രണ്ട് സുപ്രീം കോടതി വിധികളൊക്കെ ഇതും അനുബന്ധിച്ച് ചില കോടതി വിധികളൊക്കെ പരാമർശിക്കപ്പെട്ടത്. അപ്പോൾ ഇത്തരം ഇൻഫർമേറ്റീവ്സ് വിഷയങ്ങൾ നിങ്ങൾ ലഭിക്കുന്നതിനായി നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫർമേറ്റീവ്സ് വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിനായി ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓളാക്കി വെക്കുന്നത് നന്നാവും. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി Edumate by Advocate Ottoor Biju signing off.